ഹലോ നമസ്കാരം, ഞാൻ അജയ് തോന്നയ്ക്കലാണ്. ഈ നെടുമങ്ങാട് ടിപ്പയിൽ നിന്നുള്ള ബസ് അത് നമ്മുടെ മുരുക്കുമ്പുഴയാണ് ലാസ്റ്റ് സ്റ്റോപ്പ്. അപ്പൊ ഈ സ്റ്റോപ്പിലേക്ക് ഒരുപാട് സ്കൂൾ കുട്ടികൾ വരുന്ന ഒരു ബസ് സ്റ്റാൻഡാണ് പോത്തൻകോട്. പോത്തൻകോട്ട് നിന്ന് ഇടയ്ക്കുള്ള സ്റ്റോപ്പുകളിൽ നമ്മളെ കണ്ടക്ടർ ബസ് നിർത്തി കൊടുക്കണില്ല. അപ്പൊ എന്തായാലും ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാ കണ്ട കുട്ടികൾ കണ്ട
നമ്മളെ കൂടെ കാണില്ല.
ഭരണ സ്ഥലത്തൊന്നും നിർത്താറില്ല അല്ലേ? ഇല്ല ഇല്ല, നിർത്താറില്ല.
ഇല്ല, ഇല്ല, ഒരിക്കലും ഇല്ല.
അവരെ കണ്ടക്ടറിന്റെ കണ്ടക്ടർ പറയണ സ്ഥലത്ത് നിർത്തുള്ളൂ അല്ലേ? എന്നിട്ട് നിങ്ങൾ ഒരു കിലോമീറ്റർ നടക്കണം അല്ലേ? എടാ, ഈ കുട്ടികൾ പറയണ കേട്ടില്ലേ? ഒരു കിലോമീറ്റർ ആണ് അവർ നടക്കണ. സ്റ്റോപ്പുകളിലൊന്നും നിർത്താറില്ല. മുരുക്കുമ്പുഴ നെടുമങ്ങാട് റൂട്ടിലെ ട്രിപ്പിലെ ബസ്സാണ്. ഇതാണ് കണ്ടക്ടർ. കണ്ടക്ടർ ഇതാണ് കണ്ട. നമ്മൾ എന്തെങ്കിലും ചോദിച്ചാ പുള്ളി നമ്മളടുത്ത് ഭയങ്കരമായി റൈസായ.